Bigg boss malayalam season 6-ൽ കഴിഞ്ഞ ആഴ്ചയായിരുന്നു sijo പുറത്തായത്. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു പുറത്താക്കൽ തന്നെയായിരുന്നു സിജോയുടേത് എന്നാണ് പലരുടെയും അഭിപ്രായം. എന്നാൽ sijo അവിടെ നന്ദനയുടെയും സായിയുടെയും കൂട്ടുപിടിച്ച് കളിച്ചതാണ് ഏറ്റവും കൂടുതൽ സിജോയ്ക്ക് പാരയായത് എന്നാണ് ഭൂരിഭാഗം പ്രേക്ഷകരുടെയും അഭിപ്രായം. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ചയാവുന്ന ഒരു വിഷയമാണ് സിജോയുടെ ഭാവി വധുവിനെ കുറിച്ചുള്ള കാര്യങ്ങൾ. ഇതുവരെ തനിക്ക് പ്രണയമുണ്ടെന്ന് പറഞ്ഞെങ്കിലും ആരാണ് പുള്ളിയെന്നോ എന്താണ് പുള്ളി ചെയ്യുന്നതെന്നോ ഒന്നും തന്നെ sijo പുറത്തുവിട്ടില്ല. കാമുകി ആരാണെന്നുള്ള ചോദ്യത്തിനും sijo മൗനം പാലിക്കുകയായിരുന്നു. ബിഗ് ബോസ് വീട്ടിൽ നിന്നും ഇറങ്ങിയ sijo ഇന്നലെയായിരുന്നു നാട്ടിലെത്തിയത്. എയർപോർട്ടിൽ സ്വീകരിക്കാനെത്തിയതിന്റെ കൂട്ടത്തിൽ സിജോയുടെ കാമുകിയും ഉണ്ടായിരുന്നു. sijo പോലും അമ്പരന്നു. ശരിക്കും സർപ്രൈസ് ആയിരുന്നു കാമുകി നൽകിയിരുന്നത്. ആരോടും കാണിക്കണ്ട എന്നാണ് വച്ചിരുന്നത്, ഇപ്പോൾ എല്ലാവരും അറിഞ്ഞല്ലോ എന്നുള്ള ഒരു ഡയലോഗും sijo അടിച്ചു. എന്നിട്ട് കാമുകിയെ എല്ലാവരോടും പരിചയപ്പെടുത്തുകയായിരുന്നു. ഇരുവരും ഒന്നിച്ച് ഭക്ഷണം കഴിക്കുന്ന വീഡിയോകളും സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലാവുകയാണ്. പുറത്തിറങ്ങിയതിൽ തനിക്ക് തൽക്കാലം ഒന്നും പറയാനില്ലെന്നും പ്രേക്ഷകരുടെ വോട്ടാണ് എല്ലാത്തിനും മുകളിലെന്നും അതുകൊണ്ട് തന്നെ ഇതൊരു ഫെയർ എവിക്ഷനായി എനിക്ക് തോന്നുന്നു എന്നൊക്കെയാണ് sijo പറയുന്നത്. എന്നാൽ സിജോയെ പുറത്താക്കിയത് ഒട്ടും ഫെയർ അല്ലെന്നും 100 ദിവസം നിൽക്കാൻ sijo എന്തുകൊണ്ടും യോഗ്യനാണ് എന്നുള്ള അഭിപ്രായമാണ് പലർക്കും.